Narendra Modi എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നവർക്ക് ദാ ഈ പട്ടിക എടുത്തൊന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതായത് I M എഫിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡേറ്റ കണ്ട് ഇന്ത്യക്കാർ തന്നെ പലരും ഞെട്ടിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ, ഇന്ത്യ ലോകത്ത് നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ ഇനി ഏതാനും മാസങ്ങൾ മതിയാകുമെന്നാണ് കണക്കാക്കുന്നത്. വേണമെങ്കിൽ നമ്മൾ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയെന്ന് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ടോട്ടൽ ജി ഡി പിയുടെ കാര്യത്തിൽ I M എഫിന്റെ ഡേറ്റ അനുസരിച്ച് ഇപ്പോൾ ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പി നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറാണ്. ജപ്പാന്റെ ടോട്ടൽ ജി ഡി പി നാല് പോയിന്റ് നാല് ട്രില്യൺ യു എസ് ഡോളറാണ്. സോ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളത് ഒരേ ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ്. അതായത് നേരിയ വ്യത്യാസത്തിൽ ഇപ്പോൾ ജപ്പാൻ ഇന്ത്യയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഇന്ത്യക്ക് ജപ്പാനെ മറികടന്ന് നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി എന്നതിൽ നിന്ന് ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ കഴിയുമെന്നാണ് I M എഫിന്റെ ഡേറ്റ സൂചിപ്പിക്കുന്നത്. യൂറേഷ്യൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് അതീവ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യ നാല് ട്രില്യൺ ജി ഡി പി എന്നത് ഒഫീഷ്യലായിട്ട് I M എഫിന്റെ ഡേറ്റയിൽ ഇപ്പൊ ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നവർക്ക് ഉത്തരമാണ് ഈ ടേബിൾ എന്ന്. ഇതിലേക്കൊന്ന് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ ജി ഡി പി രണ്ട് പോയിന്റ് ഒന്ന് ട്രില്യൺ യു എസ് ഡോളറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ ജി ഡി പി നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറാണ്. അതായത് ഇന്ത്യയുടെ growth, G D P growth എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ ചേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് ശതമാനം എന്ന് വെച്ചാൽ ഇരട്ടിയിലധികമായിട്ട് ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. മാധ്യമ ചർച്ചകളിൽ ഉൾപ്പെടെ വന്നിരുന്ന് പ്രതിപക്ഷ നേതാക്കൾ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയാകെ തകർന്നു, ഇന്ത്യയുടെ ജി ഡി പി തകർന്നു, വളർച്ച തകർന്നു, അത് തകർന്നു, ഇത് തകർന്നു എന്നൊക്കെ പറയാറുണ്ട്. ജി ഡി പി ഗ്രോത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ലോകത്തിന് മുഴുവൻ മനസ്സിലാക്കാൻ കഴിയുന്ന, ബോധ്യപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. ഇപ്പോ I M F ഇത് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് നിലവിൽ ലോകത്തുള്ള മറ്റേതൊരു മേജർ എക്കണോമിയേക്കാൾ വളരെ വേഗത്തിലാണ് എന്നത് ലോകരാജ്യങ്ങളെല്ലാം സമ്മതിക്കുന്ന കാര്യമാണ്. I M എഫിന്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡേറ്റയിലാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഏറ്റവും അധികം ജി ഡി പി ഗ്രോത്ത് ഉണ്ടാക്കിയ രാജ്യവും ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് പട്ടികയിൽ ഇന്ത്യ ഒന്നാമതാണ്. ഇനി ഇന്ത്യ കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ജി ഡി പിയുടെ കാര്യത്തിൽ ഇതുപോലെ ഒരു വളർച്ച കൈവരിച്ച രാജ്യമുണ്ടെങ്കിൽ അത് ചൈനയാണ്. എഴുപത്തി ആറ് ശതമാനം ചൈനയുടെ ജി ഡി പി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വർദ്ധിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനൊന്ന് ട്രില്യൺ ആയിരുന്നത് ഇപ്പോൾ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ട്രില്യൺ ആയി. ഇവിടെ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. ഈ നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നവർ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനാലില് modi അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പി രണ്ട് ട്രില്യൺ പോലും കടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ഡേറ്റയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ ജി ഡി പി രണ്ട് പോയിന്റ് ഒന്ന് ട്രില്യൺ ആയിരുന്നപ്പോ ചൈനയുടെ ജി ഡി പി പതിനൊന്ന് പോയിന്റ് ഒന്ന് ട്രില്യൺ ആയിരുന്നു. യു എസിന്റെ ജി ഡി പി പതിനെട്ട് പോയിന്റ് മൂന്ന് ട്രില്യൺ ആയിരുന്നു. അപ്പൊ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുമ്പോ തന്നെ ചൈനയും അമേരിക്കയും ഒക്കെ ഇന്ത്യയെക്കാൾ ജി ഡി പിയുടെ കാര്യത്തില്, വളർച്ചയുടെ കാര്യത്തിൽ ഒരുപാട് മുന്നിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം modi എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ modi വരുമ്പോഴുണ്ടായിരുന്ന ഇന്ത്യയുടെ ജി ഡി പിയെ അതിന്റെ ഇരട്ടിയിലധികമാക്കി വർദ്ധിപ്പിച്ചു. നൂറ്റി അഞ്ച് ശതമാനമാണ് വർധനവെന്ന് പറയുന്നത്. ഇന്ത്യയും ചൈനയും കഴിഞ്ഞാൽ ജി ഡി പി ഗ്രോത്തിൽ വർധനവ്, കാര്യമായ വർധനവ് ഉണ്ടാക്കിയത് യു എസ് ആണ്. അറുപത്തി ആറ് ശതമാനം കഴിഞ്ഞ പത്ത് വർഷത്തിൽ അവരുടെ ജി ഡി പി വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് ട്രില്യൺ ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തുമ്പോൾ മുപ്പത് ട്രില്യൺ പിന്നിട്ടിരിക്കുന്നു. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഇതിൽ വളരെ താഴെയാണ് ജി ഡി പി ഗ്രോത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് അതിവേഗത്തിലാണ് എന്ന് പറയുന്നത് ആ കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ കഴിയും. ഇപ്പൊ നിലവില് ഇന്ത്യയുടെ മുമ്പിലുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് Japan, Germany, China, U S എന്നിങ്ങനെയുള്ള രാജ്യങ്ങളാണ്. ഇതില് ജപ്പാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയും ജപ്പാനും തമ്മിൽ ഒരു നാരോ ഡിഫറൻസേ ഉള്ളൂ. ഏതാനും മാസങ്ങൾ കൊണ്ട് പോലും ഇന്ത്യ ജപ്പാനെ മറികടക്കും. പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് ജർമ്മനിയാണ്. ജർമ്മനിയുടെ total G D P four point nine trillion ആണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടിയൊക്കെ തന്നെ ഇന്ത്യക്ക് ജർമ്മനിയെ മറികടന്ന് വേൾഡിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ കഴിയും. നമ്മൾ ജപ്പാനെ മറികടക്കുന്നതോടെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാവും, ജർമ്മനിയെ മറികടക്കുന്നതോടെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവും. പിന്നെ ഇന്ത്യയുടെ മുമ്പിലുള്ളത് ചൈനയും യു എസുമാണ്. അവർ ഇന്ത്യയെക്കാൾ വളരെ മുന്നിൽ തന്നെയാണ്. പക്ഷേ അവരെ മറികടക്കുക എന്ന് പറയുന്നതും അസാധ്യമല്ല. ഒരു കാലത്ത് ഇന്ത്യക്കൊപ്പം ജി ഡി പി ഉണ്ടായിരുന്ന ചൈന ഇന്ന് യു എസിന്റെ തൊട്ടടുത്തെത്തിയില്ലേ? ഒരു കാലത്ത് പത്തും പതിനഞ്ചും സ്ഥാനത്തായിരുന്ന ഇന്ത്യ അഞ്ചും നാലും സ്ഥാനത്തിലേക്ക് ഇതാ എത്തുന്നില്ലേ? അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്നാമതും രണ്ടാമതുമൊക്കെ എത്താൻ കഴിയുക തന്നെ ചെയ്യും. ഒരല്പം വൈകിയാണെങ്കിൽ പോലും ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഭാവിയിൽ മാറുകയും ചെയ്യും. രസകരമായ ഒരു കണക്ക് പറയാം. ഇന്ത്യ ഒരു ട്രില്യൺ ജി ഡി പി ഉള്ള രാജ്യമായിട്ട് മാറാൻ ഏകദേശം അറുപത് വർഷമെടുത്തു. എന്നാൽ ഇന്ത്യ ഇന്ത്യയുടെ ജി ഡി പി രണ്ട് ട്രില്യണിൽ നിന്ന് നാല് ട്രില്യൺ പിന്നിടുന്നതിന് വേണ്ടിയിട്ട് വെറും പത്ത് വർഷം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് ഇരട്ടിയാക്കി മാറ്റുന്നതിന്, ഇന്ത്യയുടെ ജി ഡി പി ഇരട്ടിയാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്ന് ഇരട്ടിയിലധികമാക്കി മാറ്റുന്നതിന് വെറും പത്ത് വർഷമേ നമുക്ക് വേണ്ടി വന്നുള്ളൂ. അപ്പോ പ്രതീക്ഷ വളരെ വലുതാണ്. ഇന്ത്യ ഒരു മേജർ എക്കണോമിക് പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.